നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. നായർ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 33 വയസ്സുള്ള ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. പേര് അശ്വതി, വിശാഖാണ് നക്ഷത്രം. 159 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഫെയർ ആണ്. ബിടെക് ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ നാറ്റീവ് പ്ലേസ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസ് വരുന്നത് ഫാദർ റിട്ടയർഡ് ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 36 വയസ്സ് വരെയുള്ള ബാംഗ്ലൂർ സെറ്റിൽഡായവരുടെ വിദേശ രാജ്യങ്ങളിലുള്ളതുമായിട്ടുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. തൃശ്ശൂർ, കാലിക്കറ്റ്, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ശ്രുതിയുടെയാണ്. ശ്രുതിക്ക് 24 വയസ്സാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ബിടെക് ഇലക്ട്രോണിക്സ് ആണ് ക്വാളിഫിക്കേഷൻ. MBA ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 29 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, ബാംഗ്ലൂർ സ്ഥലങ്ങളിലൊക്കെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. കുട്ടിയുടെ നക്ഷത്രം ഉത്രം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.